ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കവിതയുടെ കാർണിവലിന്റെ എട്ടാം പതിപ്പിന് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി. ജനുവരി 17, 18, 19 തീയതികളിലായി 3 ദിവസങ്ങളിലായാണ് കാർണിവൽ നടക്കുന്നത്. അകം ഏകം അനേകം എന്ന പ്രമേയത്തിൽ 6 വേദികളിലായാണ് ഇപ്രാവശ്യത്തെ കവിതയുടെ കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊറാട്ട് നാടക കലാകാരൻ മണ്ണൂർ ചന്ദ്രൻ കവിതയുടെ കാർണിവൽ ഉദ്ഘാടനം ചെയ്തു.
പടപ്പതിനാൽ കുറുപോമേ മഞ്ഞ കുണരകവി മാട്ടേ പടപ്പതിനാൽ കുറുപോമേ.
மாட்டே படப்பதினால் புரிவோமே, மைந்த குணரதவி மாட்டே படப்பதினால் குருவோமே.
ഞാൻ തിങ്കും മാടല്ലവോ തമ്പുരാനേ,
நான் திங்கும் மாடல்லவோ தம்புரானே,
அந்த நான் திங்கும் மாடல்லவோ தம்புரானே,
நான் திங்கும் மாடல்லவோ தம்புரானே.
அந்த நலமுடன் படத்தை மாடு எம்பிரானே.
പ്രശസ്ത കവി സച്ചിദാനന്ദനെ വേദിയിൽ ആദരിച്ചു. EP Rajagopalan ആദരഭാഷണം നടത്തി. തുടർന്ന് കാർണിവൽ ബുക്ക് പ്രകാശനം ചെയ്തു. ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനം പെരുമണ്ണൂരിലെ കർഷക തൊഴിലാളികളായ വത്സലയും കാർത്തിയാനിയും നോക്കുകുത്തിയുണ്ടാക്കി നിർവഹിച്ചു. വേദിയൊന്നിൽ പ്രശസ്ത കവയിത്രി വിജയരാജ മല്ലികയുടെ കവിതാലാപനത്തോടെയാണ് സെഷൻ ആരംഭിച്ചത്. വേദി രണ്ടിൽ കേരളീയത എന്ന സംസ്കാര വ്യവസ്ഥ സ്വത്വവും പ്രതിനിധാനങ്ങളും എന്ന വിഷയത്തിൽ ഗോപാൽ ഗുരു സെമിനാർ അവതരിപ്പിച്ചാണ് സെഷൻ തുടങ്ങിയത്. വേദി മൂന്നിൽ സെമിനാർ പ്രബന്ധാവതരണവും അരങ്ങേറി. 6 വേദികളിലായി നടക്കുന്ന കാർണിവലിൽ ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമുള്ള പ്രമുഖ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുന്നുണ്ട്. തമിഴ് മലയാള കവിതാ വിവർത്തന ശില്പശാല, പ്രഭാഷണങ്ങൾ, മീറ്റ് the point, കവിതാവതരണ സെഷനുകൾ, സംവാദങ്ങൾ, പുസ്തക പ്രകാശനങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഇൻസ്റ്റലേഷൻ, ആർട്ട് ഗാലറി, ദൃശ്യാവിഷ്കാരങ്ങൾ, സംഗീതാവിഷ്കാരങ്ങൾ, പുസ്തകോത്സവം, കവിതാ പുരസ്കാരം തുടങ്ങി നിരവധി പരിപാടികളാണ് കാർണിവലിനോടനുബന്ധിച്ച് ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്.